കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം സന്ധ്യ കഴിഞ്ഞു. തിരക്കിട്ട് വീട്ടിലേക്ക് നടന്നു വരികയായിരുന്നു കറിയാച്ചൻ. മകൾക്ക് പ്രസവവേദന വന്നപ്പോൾ അവളെയും കൊണ്ട് ഹരിപ്പാടുള്ള ആശുപത്രിയിലേക്ക് പോയതാണ് കറിയാച്ചനും കുടുംബവും. മാസം 8 തികയും മുമ്പുള്ള വേദനയാണ്. പെട്ടെന്നായതുകൊണ്ട് ഒന്നും എടുക്കാനോ പിടിക്കാനോ സമയം കിട്ടിയില്ല. ഭാര്യയെയും ഇളയ മകനെയും അവിടെ നിർത്തി ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുത്ത ശേഷം വീട്ടിലേക്ക് മടങ്ങി. ഇച്ചിരി പണത്തിൻ്റെ ആവശ്യമുണ്ട്. വീട്ടിൽ ബാക്കിയിരുന്ന പൊന്നും പൊടിയും പോരെങ്കിൽ ആ പുരയിടത്തിൻ്റെ ആധാരവും കയ്യിൽ കരുതി വേണം ആശുപത്രിയിലേക്ക് തിരിക്കാൻ. സർക്കാർ ആശുപത്രിയിൽ ഒഴിവില്ലാത്തതുകൊണ്ട് പ്രൈവറ്റിലാണ് കിടത്തിയിരിക്കുന്നത്. നേരം വല്ലാതെ ഇരുട്ടിയിരുന്നു. ദൂരെ അരണ്ട വെളിച്ചത്തിൽ മരുതക്കാവ് കാണാം. അതൊന്ന് കടന്നു കിട്ടിയാൽ രക്ഷപ്പെട്ടു. കണ്ണിലേക്ക് ഒഴുകിയെത്തുന്ന വിയർപ്പ് കണങ്ങൾ തുടച്ചു മാറ്റി കയ്യിലെ പൊതിയും മുറുക്കെ പിടിച്ച് കറിയാച്ചൻ വേഗം നടന്നു. പ്രായാധിക്യം കൊണ്ട് നന്നായി കിതയ്ക്കുന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് അവിടുന്ന് കടക്കുക എന്നത് മാത്രമാണ് പ്രധാനം. കാവിന് മുന്നിലേക്ക് എത്താറായപ്പോൾ മുതൽ കറിയാച്ചന്റെ മനസ്സ് പ്രാർത്ഥനാ നിർഭരമാണ്. അങ്ങോട്ട് നോക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും മനസ്സിൽ വല്ലാത്ത പ്രകോപനങ്ങൾ, ആരോ മാടി മാടി വിളിക്കുന്നത് പോലെ. ആ ഇരുട്ടിനിടയിലും കാവിനുള്ളിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെളിച്ചമാണ് കറിയാച്ചന് വഴികാട്ടിയായി നിന്നിരുന്നത്. ആരെങ്കിലും അവിടെ വിളക്ക് തെളിയിച്ചു കാണും, കറിയാച്ചൻ മനസ്സിൽ കരുതി. കാലിൽ ചെരിപ്പുണ്ടെങ്കിലും ആഞ്ഞുള്ള നടത്തം കാരണം ആ റോഡിലെ ഓരോ കല്ലും മുള്ളും വരെ നന്നായി അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോഴും കാവിനകത്തേക്ക് നോക്കാനുള്ള ത്വര കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല. എങ്ങനെയൊക്കെ ആ ചിന്ത മനസ്സിൽ നിന്ന് മാറ്റാൻ നോക്കുന്നു. ഒരു റബ്ബർ പന്ത് പോലെ പൂർവാധികം ശക്തിയോടെ അത് മനസ്സിലേക്ക് തിരികെ വരികയാണ്. എങ്ങനെയെങ്കിലും കാവ് കടക്കണം. ഓരോ തവണ കാവിന് നേർക്ക് തലതിരിയുമ്പോഴും അയാൾ കഴുത്തിലെ കൊന്തയിൽ മുറുകി പിടിച്ച് പ്രാർത്ഥിക്കും, അങ്ങോട്ട് നോക്കരുത്, ഒരു കാരണവശാലും അങ്ങോട്ട് നോക്കരുത്. കാരണം രാത്രി അങ്ങോട്ട് നോക്കിയവരൊക്കെ ചതുപ്പിലാണ് ചെന്ന് അവസാനിച്ചത്. അങ്ങനെ ആഞ്ഞു നടന്നൊരുവിധം കാവിന്റെ മുന്നിലേക്ക് എത്തിയതും അറിയാതെ കറിയാച്ചൻ അതിനകത്തേക്കൊന്ന് നോക്കിപ്പോയി. ഞെട്ടലോട് തന്റെ നോട്ടം പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അപ്പോഴേക്കും കറിയാച്ചൻ പാറുവിന്റെ മാസ്മരിക വലയത്തിലകപ്പെട്ടു കഴിഞ്ഞിരുന്നു. അനവധി ദീപങ്ങളുടെ പ്രകാശത്തിൽ കുളിച്ചു നിന്നിരുന്ന ആ കാവിലെ ആൽമരത്തിൽ ഊഞ്ഞാൽ കെട്ടി ആടുകയായിരുന്നു പാറു. അപ്പോൾ കറിയാച്ചൻ അങ്ങോട്ട് നോക്കുന്നത് കണ്ടപ്പോൾ അവൾ കൈ കാട്ടി അയാളെ അകത്തേക്ക് വിളിച്ചു. ഇതാര്, കറിയയോ? വാ വാ, കുറേയായല്ലോ കണ്ടിട്ട്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കറിയാച്ചൻ കാവിനകത്തേക്ക് നടന്നു. തന്റെ ഊഞ്ഞാലിലിരുന്നു കൊണ്ട് തന്നെ അവൾ കറിയാച്ചനെ അടിമുടി നോക്കി. കൊള്ളാം, പ്രായത്തിന്റെ കൂടെ കുടുംബവും പ്രാരബ്ധവും ഒക്കെ ആയപ്പോൾ പെട്ടെന്ന് വയസ്സായി അല്ലേ കറിയ? കറിയാച്ചന് മറുപടിയൊന്നും പറയാൻ കഴിഞ്ഞില്ല. പാറു അപ്പോൾ ശാന്തയായിരുന്നുവെങ്കിലും അതൊരു കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയായിട്ടാണ് കറിയാച്ചന് തോന്നിയത്. വിചാരിച്ച പോലെ തന്നെ പ്രസന്നമായിരുന്ന അവളുടെ മുഖം പതുക്കെ ഇരുണ്ടുകൂടാൻ തുടങ്ങി. പക്ഷേ എനിക്ക് കിട്ടാത്ത കുടുംബവും സന്തോഷമൊക്കെ നിങ്ങൾക്കും വേണോ? അവൾ പെട്ടെന്ന് ഊഞ്ഞാലിൽ നിന്ന് ചാടിയിറങ്ങി. അതോടൊപ്പം കാവിലെ വിളക്കുകളെല്ലാം വല്ലാത്തൊരു ഭീതിയോടെ ആളെ കാത്താൻ തുടങ്ങി. എന്റെ സന്തോഷം തല്ലിക്കെടുത്തിയ നിങ്ങളെയൊക്കെ ഞാൻ ജീവിക്കാൻ വിടണോ കറിയ? പറ.
സുന്ദരമായിരുന്ന അവളുടെ മുഖം പെട്ടെന്ന് കറുത്തിരുണ്ട് ഭീകരമായി. പതുക്കെ അവളുടെ അഴകൊത്ത ശരീരത്തിലെ തോലെല്ലാം ഉണങ്ങി വീർത്ത് അവൾക്ക് വലിപ്പം വയ്ക്കാൻ തുടങ്ങി. കൈകാലുകളിലെ നഖങ്ങൾ നീണ്ട് വാ നിറഞ്ഞ് പുറത്തേക്ക് ഉന്തി വന്ന ദ്രംഷ്ടകളും ചുവന്ന നാക്കും വലിപ്പമേറിയ മൂക്കും മുള്ളുപോലെ നിവർന്നു നിൽക്കുന്ന മുടിയും, ഇതെല്ലാം കണ്ട് കറിയാച്ചന് തന്റെ ഹൃദയം നിലയ്ക്കുന്ന പോലെ തോന്നി. കണ്ടില്ലേ കറിയ, നിങ്ങളാണ് എന്നെ ഇങ്ങനെയാക്കിയത്. എന്നെ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിച്ചിരുന്നെങ്കിൽ ഈ ഗതി വരുമായിരുന്നു. അവളത് പറയുകയല്ല, അലറുകയായിരുന്നു. ആ അലർച്ചയുടെ ശക്തിയിൽ കറിയാച്ചൻ അവളുടെ മായയിൽ നിന്ന് വിട്ടകന്ന് അറിയാതെ അവിടെ ഇരുന്നു പോയി. കറിയാച്ചന്റെ അവസ്ഥ കണ്ട് അവൾക്ക് ചിരിയടക്കാനായില്ല. വികൃതമായ ഒരു ശബ്ദത്തിൽ ആവേശത്തോടെ അവൾ പൊട്ടി പൊട്ടി ചിരിച്ചു. എങ്ങനെയോ പിടഞ്ഞെഴുന്നേറ്റ കറിയാച്ചൻ കാവിൽ നിന്ന് ഇറങ്ങി ഓടി. അപ്പോഴും അവളുടെ ആർത്തുള്ള അട്ടഹാസം അയാളുടെ ചെവിയിൽ തുളച്ചു കയറുന്നുണ്ടായിരുന്നു. ഒരുവിധ റോഡിലേക്കെത്തിയ കറിയാച്ചൻ പരിഭ്രമത്തോടെ രണ്ട് ദിക്കിലേക്ക് നോക്കി. ഇല്ല, അവിടെയെങ്ങും ആരുമില്ല. കറിയാച്ചൻ വേഗം ആ ഗ്രാമം ലക്ഷ്യമാക്കി വെച്ചുപിടിച്ചു. എങ്ങനെയെങ്കിലും ഓടി ആ വളവ് വളഞ്ഞാൽ മതി, ആരെങ്കിലുമൊക്കെ അവിടെ കാണും, അല്ലെങ്കിൽ അതിലെ ആരെങ്കിലും വരും. ആ ഒരു പ്രതീക്ഷ മാത്രമാണ് കറിയാച്ചന്റെ അവസാനത്തെ കച്ചിത്തുരുമ്പ്. പക്ഷേ വളവിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. അത്രയും ദൂരം ഈ നരകപിശാചിനെ വെട്ടിച്ചുകൊണ്ട് തനിക്ക് ഓടാൻ പറ്റുമോ? അതും ഈ പ്രായത്തിൽ. പ്രായം കാലുകളെ തളർത്തിയിരുന്നെങ്കിലും അതിനെയൊക്കെ കവച്ചു വെക്കുന്ന മരണഭയം കറിയാച്ചനെ വല്ലാതെ അങ്ങ് ബാധിച്ചിരുന്നു. പൂർണ്ണമായും അത് കൊടുത്ത ശക്തിയിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പെരുമ്പറ കൊട്ടുന്നത് പോലെ ഇടിക്കുന്ന ഹൃദയം ഇപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് കറിയാച്ചന് തോന്നിപ്പോയി. ശ്വാസമെടുക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടെങ്കിലും അയാൾ ഓടുകയാണ് ബാക്കിയുള്ള ജീവനങ്ങളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ. ഇതിനിടെ അറിയാതെ ഒന്ന് തിരിഞ്ഞുനോക്കിയ കറിയാച്ചൻ അന്താളിച്ചു പോയി. തന്റെ മരണപ്രളയം കണ്ട് ആസ്വദിച്ച് ആ റോഡിലേക്ക് ഇറങ്ങിയെന്ന് ചിരിക്കുകയായിരുന്നു അവൾ. എലിയെ തട്ടിക്കളിച്ച് അതിന്റെ വേദന കണ്ട് ആസ്വദിക്കുന്ന പൂച്ചയെപ്പോലെ. മുഖത്ത് സന്തോഷമായിരുന്നെങ്കിലും ആ നോട്ടത്തിൽ വല്ലാത്തൊരു ആർത്തിയുണ്ടായിരുന്നു. വലിയ ദ്രംഷ്ടകൾക്കിടയിലൂടെ താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന ചുവന്ന നാക്ക് കൊതിയോടെ അവൾ പതുക്കെ ചുഴറ്റിക്കൊണ്ട് കറിയാച്ചന്റെ നേരെ നീങ്ങി. അവളുടെ നീക്കം കണ്ട് ശ്രദ്ധ നഷ്ടപ്പെട്ട കറിയാച്ചൻ എന്തിലോ തട്ടി താഴേക്ക് വീണു. ആ വീഴ്ചയിൽ കാൽമുട്ടുകൾ പൊട്ടി വല്ലാതെ നീറുന്നുണ്ടെങ്കിലും അത് വകവെക്കാതെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് കറിയാച്ചൻ ശ്രദ്ധിച്ചത്, പിന്നിൽ നിന്ന് തന്റെ നേർക്ക് നടക്കാൻ തുടങ്ങിയ അവളിപ്പോൾ കാണാനില്ല. കറിയാച്ചൻ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. ഇല്ല, തന്റെ നേർക്ക് നടക്കാൻ തുടങ്ങിയ മറുതയെ ഇപ്പോൾ കാണാനില്ല. ഒപ്പം കാവിൽ നിന്ന് ഒരു വെളിച്ചവും വരുന്നില്ല. എല്ലായിടത്തും കൂരിരുട്ട് മാത്രം. പെട്ടെന്നാണ് തന്റെ പിന്നിൽ നിന്ന് വെളിച്ചം പോലെ എന്തോ കണ്ട് കറിയാച്ചൻ തിരിഞ്ഞു നോക്കുന്നത്. ദൈവത്തിന് സ്തുതി, കറിയാച്ചൻ മനസ്സിൽ പറഞ്ഞു. ദൂരെ നിന്ന് ഏതോ ഒരു വണ്ടി താൻ നിൽക്കുന്ന ഭാഗത്തേക്ക് വരുന്നുണ്ട്. അത് കണ്ടിട്ടാണ് പാറു പോയത്. ഒരുപാട് ദൂരെ നിന്നാണ് ആ വെളിച്ചം വരുന്നത്. അതായത് അടുത്തേക്കതെത്താൻ വളരെ സമയമെടുക്കുന്നത് പോലെ.
കറിയാച്ചന് അതിൻ്റെ നേരെ നടക്കണമെന്നുണ്ട്. പക്ഷേ കാലുകൾ അതിനെ അനുവദിക്കുന്നില്ല. വല്ലാതെ അങ്ങ് തളർന്നു പോയിരിക്കുന്നു. നന്നായി കിതയ്ക്കുന്നുണ്ടെങ്കിലും ഒട്ടും ശ്വാസമെടുക്കാൻ കഴിയാത്തതുപോലെ. തൽക്കാലം അവിടെ തന്നെ ഇരിക്കാം. കറിയാച്ചൻ പതുക്കെ കുനിഞ്ഞു. പെട്ടെന്നാണ് പിന്നിൽ നിന്ന് ഒരലർച്ച കേൾക്കുന്നത്. അവളുടെ കോപം വല്ലാതെ കൂടിയിരിക്കുന്നു. അതിന്റെ ശക്തിയിൽ ഭൂമിയൊന്ന് വിറച്ചുപോയി. ആ ശബ്ദത്തിന്റെ കൂടെ അവളുടെ ശബ്ദം കറിയാച്ചന്റെ ദേഹത്ത് തട്ടി. അയാളത് മുന്നിലേക്ക് തള്ളി. കഷ്ടിച്ച് വീണില്ല എന്നേ ഉള്ളൂ. താൻ രക്ഷപ്പെടാൻ പോകുന്നെന്ന സത്യം അവൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരു മരവിപ്പ് പതുക്കെ കറിയാച്ചന്റെ ശരീരത്തിലേക്ക് വൈദ്യുതി പോലെ പ്രവഹിച്ചു കയറി. ഒരു നിമിഷം പോലും പാഴാക്കാതെ കറിയാച്ചൻ ഓടി ആ കണ്ട പ്രതീക്ഷയുടെ നേർക്ക്. ഈ പ്രായത്തിലും തനിക്കിങ്ങനെ ഓടാനാകുമെന്ന് കറിയാച്ചന് വിശ്വാസം വന്നില്ലായിരുന്നു. പിന്നിലായി അവൾ തന്റെ ജീവനെടുക്കാനായി പാഞ്ഞു വരുന്നത് കറിയാച്ചൻ അറിയുന്നുണ്ട്. പക്ഷേ വിട്ടുകൊടുക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. എങ്ങനെയെങ്കിലും തനിക്ക് ജീവിക്കണം. ആ വെളിച്ചത്തിന് നേരെ വച്ചെടുക്കുന്ന ഓരോ കാലടിയും ശക്തി കൊണ്ടല്ല, വാശി കൊണ്ടായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ ഓരോ നിമിഷവും കടന്നു പോകുന്തോറും ആ വാശിയും ശക്തിയും കുറഞ്ഞു കുറഞ്ഞു വന്നു. ആ വെളിച്ചത്തിലേക്ക് എത്താറാകുന്തോറും കറിയാച്ചന്റെ കാലടികൾക്ക് ഭാരം കൂടുന്നത് പോലെ. ക്ഷീണമാണോ അതോ ഭയമാണോ എന്നറിയില്ല. ഇനി അല്പദൂരം മാത്രം, അതിങ്ങോട്ട് എത്താറായി. വെളിച്ചം മുന്നിലേക്ക് എത്താറായിരുന്നു. പക്ഷേ എന്ത് വണ്ടിയുടെ വെട്ടമാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എന്ത് വണ്ടിയായാലും വേണ്ടില്ല, തന്റെ പിന്നിലുള്ള നരകത്തിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുത്തിയാൽ മാത്രം മതി. ശരീരമാകെ തളരുകയാണ്. നേരെ നിൽക്കാനുള്ള ആരോഗ്യം പോലുമില്ല. എന്നിട്ടും കറിയാച്ചൻ ആ വെളിച്ചത്തിന് നേരെ നിന്ന് തന്റെ കൈകൾ ഉയർത്തി വീശി. മനസ്സിൽ സന്തോഷവും ആശ്വാസവും നിറഞ്ഞൊഴുകുന്നു. പക്ഷെ വണ്ടിയിലുള്ളവർ കറിയാച്ചനെ കണ്ടതായി തോന്നുന്നില്ല. കാരണം അടുത്തെത്തിയിട്ടും വണ്ടിയുടെ വേഗം കൂടുന്നതല്ലാതെ ഒട്ടും കുറയുന്നില്ല. എന്തോ പന്തികേടുള്ളതുപോലെ. അതിവേഗത്തിൽ വരുന്ന വണ്ടിക്ക് മുന്നിൽ നിന്ന് കറിയാച്ചൻ കൈവീശിയിട്ടും അതവർ കാണാതെ അയാളുടെ നേർക്ക് തന്നെ വരികയാണ്. വണ്ടി തൊട്ട് മുന്നിലെത്തിയതും തന്റെ മരണം ഉറപ്പിച്ചുകൊണ്ട് കറിയാച്ചൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. എന്നിട്ടും ആ വണ്ടിയുടെ പ്രകാശം കണ്ണുകളിൽ തുളച്ചു കയറി. 10 സെക്കൻഡ് കഴിഞ്ഞ് കണ്ണു തുറന്നു നോക്കുമ്പോൾ മുന്നിൽ ഇരുട്ട് മാത്രം. തന്റെ നേരെ ഒരു വണ്ടിയും വന്നിട്ടില്ല, കടന്നു പോയിട്ടുമില്ല. മുന്നിലെ റോഡ് പോലും കാണാനില്ല. പതുക്കെ നിന്നിടത്ത് നിന്ന് അനങ്ങാൻ ശ്രമിച്ചപ്പോൾ ശരീരത്തിലൂടെ ഒരു തരം തണുപ്പരിച്ചു കയറി. ദേഹത്തെന്തൊക്കെയോ പറ്റിപ്പിടിച്ചിരിക്കുന്നത് പോലെ തോന്നുന്നു. കാല് വലിക്കാൻ ശ്രമിച്ചപ്പോഴാണ് തന്റെ ദയനീയാവസ്ഥ പൂർണ്ണമായും കറിയാച്ചന് മനസ്സിലാവുന്നത്. അയാൾ ഇപ്പോൾ അരഭാഗം വരെ ചതുപ്പിൽ കുടുങ്ങി നിൽക്കുകയായിരുന്നു. അത്ര പെട്ടെന്ന് ഞാൻ വിടുമെന്ന് കരുതിയോ? ഉറക്കെയുള്ള പൊട്ടിച്ചിരികേട്ട് തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടത് തീ പാറുന്ന കണ്ണുകളുമായി തന്റെ മുന്നിൽ നിൽക്കുന്ന അവളെയാണ്. അവൾ ചിരിക്കുകയായിരുന്നെങ്കിലും ആ മുഖത്ത് നിറയെ ക്രോധമായിരുന്നു. കറിയാച്ചനെല്ലാം മനസ്സിലായി. ഇത്രയും നേരം താൻ അവൾ തീർത്ത മായാലോകത്തിലൂടെയായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. ആ റോഡും വണ്ടിയുടെ വെളിച്ചവുമെല്ലാം അവളുടെ കളികളായിരുന്നു. കാവിൽ നിന്ന് പുറത്തേക്കൂടി രക്ഷപ്പെടുന്നെന്ന ചിന്തയിൽ കറിയാച്ചൻ നേരെ ഓടിയിറങ്ങിയത് ചതുപ്പിന്റെ ആഴങ്ങളിലേക്കായിരുന്നു. പേടിച്ചിരണ്ട കറിയാച്ചനെ നോക്കിയവൾ കൊതിയോടെ പല്ലിറുമി.
അവളുടെ കാൽ വന്ന് തന്റെ തോളിൽ പതിയുമ്പോൾ കറിയാച്ചൻ സർവ്വ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. പക്ഷേ ആരും അയാളുടെ രക്ഷയ്ക്കെത്തിയില്ല. നെഞ്ചുവരെ ചതുപ്പിൽ താഴ്ന്ന കറിയാച്ചന്റെ നേർക്ക് അവൾ മുഖമടുപ്പിച്ചപ്പോൾ അവളുടെ വായിൽ നിന്ന് വന്ന നിശ്വാസത്തിന്റെ ഗന്ധം വരണ്ട ചോരയുടെ ഗന്ധം പോലെയാണ് കറിയാച്ചന് തോന്നിയത്. അവളുടെ ദ്രംഷ്ടകൾ തന്റെ കഴുത്തിലേക്ക് ആഴുന്നത് കാണാതിരിക്കാൻ കണ്ണുകൾ ഇറുക്കിയടക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിയുന്നില്ല. ചോരയൊഴുകുന്ന ദ്രംഷ്ടകൾ കണ്ട് മരിക്കാനായിരുന്നു കറിയാച്ചന്റെ വിധി. നിമിഷ നേരം കൊണ്ടവൾ കറിയാച്ചന്റെ കഴുത്തിലെ ഞരമ്പുകൾ കോർത്തെടുത്ത് വലിച്ചു. മരണവെപ്രാളത്തിൽ അലറി വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ശബ്ദം കഴുത്തിലെ മുറിവിലൂടെ തന്നെ പുറത്തേക്ക് പോവുകയാണ്, കൂടെ സ്വന്തം ചോരയും. ഇപ്പോഴവിടെ ഉറക്കെ കേൾക്കുന്ന ശബ്ദം മറുതയുടെ ആക്രോശങ്ങളാണോ അതോ കറിയാച്ചന്റെ മുറിഞ്ഞ തൊണ്ടക്കുഴിയിലൂടെ ജീവശ്വാസം പുറത്തു പോകുന്ന ശബ്ദമാണോ എന്ന് കൃത്യമായി പറയാൻ പറ്റില്ലായിരുന്നു.